നമസ്കാരം. കോട്ടയത്ത് ബാറിൽ നിന്നും ബാങ്കിൽ അടയ്ക്കാൻ നൽകിയ പണവുമായി മാനേജർ മുങ്ങിയതായി പരാതി. ഒൻപത് ലക്ഷം രൂപയുമായാണ് കൊല്ലം വർക്കല സ്വദേശിയായ വൈശാഖനെ ഇന്നലെ വൈകിട്ട് മുതൽ കാണാതെയായത്. കോട്ടയം കുമരകത്ത് പ്രവർത്തിക്കുന്ന Kumarakom ഹെറിറ്റേജ് റിസോർട്ടിലെ മാനേജറായിരുന്നു Vaishakhan. ബാർ ഉടമ പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രാവിലെ പത്തരയോടെയാണ് അക്കൗണ്ട് മാനേജറിൽ നിന്നും തുക കൈപ്പറ്റി സ്കൂട്ടറിൽ ബാങ്കിലേക്ക് പോയത്. ഇയാൾ പണം വാങ്ങിപ്പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്ന് മാസത്തിന് മുൻപാണ് ഇയാൾ Kumarakom അടച്ചിനകത്ത് പ്രവർത്തിക്കുന്ന ബാറിൽ മാനേജറായി ജോലിയിൽ പ്രവേശിച്ചത്. ഒൻപത് ലക്ഷം കൂടാതെ പതിനെട്ടായിരം രൂപയും ഇയാളുടെ പക്കലുണ്ടെന്ന് ബാർ ഉടമ പറഞ്ഞു. കോട്ടയം യൂണിയൻ ബാങ്കിലാണ് പണം നിക്ഷേപിക്കാൻ പോയത്. തിരികെ വരേണ്ട സമയമായിട്ടും തിരികെ എത്താൻ താമസിച്ചതോടെ അന്വേഷണം നടത്തിയപ്പോഴാണ് ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടില്ല എന്നത് മനസ്സിലാക്കുന്നത്.